ഇത്രേ വേണ്ടൂ, ഇത്രേ ഉള്ളൂ, ഇത്രയും ടേസ്റ്റോ? എന്താ സംഭവം? കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് എളുപ്പപ്പണിയിൽ ഇതാ നമ്മൾ അടിപൊളി നാല് മണി പലഹാരം ഉണ്ടാക്കാൻ പോവാണ്. അതിന് നമ്മൾ എടുത്തിട്ടുള്ളത് ബ്രെഡ്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കരിവേപ്പിൻ്റെ ഇലയും ചപ്പിൻ്റെ ഇലയും. അതിൽ ബ്രെഡ് പിച്ചി പറിച്ച് മിക്സിൻ്റെ ജാറിലേക്ക് ഇടുക. ഉള്ളി നടുവേ മുറിച്ചങ്ങാണ്ട് അങ്ങോട്ട് ഇടുക. പിന്നെന്താണ്, നമ്മളെ വെളുത്തുള്ളിയും പച്ചമുളകും ചപ്പും പിന്നെ ഇഞ്ചിയും കരിവേപ്പിൻ്റെ ഇലയും ഒക്കെ അങ്ങോട്ട് ഇട്ടിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടുങ്ങാണ്ട് ഒന്നങ്ങണ്ട് അരച്ചെടുത്ത് തരിക. ഒന്നുണ്ട് ക്രഷ് ചെയ്താൽ മതി. അപ്പം തന്നെ നന്നായിട്ടിങ്ങോട്ട് ഇതായി കിട്ടും. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇഷ്ടമായാലൊന്നാണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ചാനലും കൂടി ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മളിതാ എല്ലാം ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഒന്ന് അരച്ചെടുക്കട്ടെ. ഇതാ അരച്ച് കിട്ടി, നമുക്ക് ഈ പരുവാണ് കിട്ടിയത്. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് നല്ലൊന്നാണ്ട് അരിഞ്ഞ് പോയപ്പോൾ ഞാൻ രണ്ട് ബ്രെഡും കൂടി പൊടിച്ചങ്ങാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അതൊരു ചപ്പാത്തി മാവിൻ്റെ രൂപത്തിൽ കുഴച്ച് വെച്ച് ഇതാ ഞാൻ ഈ ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പാണെങ്കിൽ അങ്ങനെ നോക്കാം, എങ്ങനെ ഷേപ്പ് വേണമെങ്കിലും ആക്കാം. ഞാൻ ഇങ്ങനെ ചെറിയ ബൗളുകളായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നോരോന്നാണ്ട് പെറുക്കിയിടുക. അപ്പം ഇങ്ങനെ നല്ല പോലെ അങ്ങോട്ട് എന്താ പറയുക, എണ്ണ നല്ല ചൂടാവണം. ചൂടായതിൻ്റെ ശേഷം ഇടണം. എന്താ വെച്ചാൽ ബ്രെഡാവുമ്പോൾ പൊടിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഫുള്ള് അതിലേക്ക് പെറുക്കിയിട്ടിട്ടുണ്ട്. ഇനി അവിടെ കിടന്നൊന്ന് ഞെരിയട്ടെ. വല്ലാതെ ടൈം കൊടുക്കണ്ട, പെട്ടെന്ന് തന്നെ മറിച്ചിട്ടേക്കുക. എന്നാൽ വേവും വേണം. അപ്പോൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഒരു കുറച്ച് സമയം കൂടി ഒന്നാണ്ട് ഇതാക്കിയിട്ട് ഇതാ ഈ കളറുണ്ടാവുമ്പോൾ കോരി ഇങ്ങോട്ട് എടുക്കുക. സിമ്പിൾ പണിയാണ്. ആര് വന്നാലും ചായ അടുപ്പത്ത് വെക്കുക, ബ്രെഡും ഇതൊക്കെ ഉണ്ട് എടുത്തുങ്ങാണ്ട് അരിയാനും ഇതിനൊന്നും നിൽക്കണ്ട. ഒക്കപ്പാടെ മിക്സിൻ്റെ ജാറിലൊക്കെ കണ്ട് ഇടുക. എന്നിട്ട് ഒരൊറ്റ അരക്കൽ, ഒരൊറ്റ കുഴക്കൽ, പിന്നെ ഷേപ്പ് അവനവൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കുക. ഇതേപോലെ അങ്ങോട്ട് പൊരിച്ച് ഇങ്ങോട്ട് എടുക്കുക.
അടിപൊളി സ്നാക്സും ചായയും. വിരുന്നുകാർ വന്നാലും ശരി, നാല് മണിക്ക് പെട്ടെന്നൊരു പലഹാരം ഉണ്ടാക്കണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിലും ഇനി മടിച്ചിക്കണ്ട, പണി എളുപ്പമാണ്. വേഗം ഉണ്ടാക്കി നോക്കിക്കോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബായ്.